ഇഷ്ടദേവതയ്ക്ക് മുന്നിൽ പടക്കെത്തി ഭഗവതിയുടെ രൂപം സമർപ്പിച്ച് കാസർഗോഡ് കൊളത്തൂരിലെ പവിത്രൻ. പാഴ്വസ്തുക്കളും മറ്റ് ഫാൻസി സാധനങ്ങളും ഉപയോഗിച്ച് തെയ്യ രൂപങ്ങളും അലങ്കാര വസ്തുക്കളും നിർമ്മിക്കുന്നതിൽ പവിത്രനുള്ള കഴിവ് മികവുറ്റതാണ്.
നാലപ്പാടം കുന്നത്ത് തറവാട്ടിൽ നടന്ന കളിയാട്ട മഹോത്സവത്തിൽ ധർമ്മദൈവമായ പടക്കെത്തി ഭഗവതി തെയ്യം തിരുസന്നിധിയിലെത്തിയ ഭക്തർക്ക് ദർശനം നൽകുന്ന വേളയിലാണ് പവിത്രൻ താൻ നിർമ്മിച്ച പടക്കെത്തി ഭഗവതിയുടെ മുഴുകായ തെയ്യരൂപം തന്റെ ഇഷ്ടദേവതയ്ക്ക് മുന്നിൽ സമർപ്പിച്ചത്. കളിയാട്ടത്തിനെത്തിയ മുഴുവൻ ആളുകൾക്കും ഇത് നവ്യാനുഭവമായ കാഴ്ചയായി. വിവിധ വസ്തുക്കൾ ഉപയോഗിച്ച് നിരവധി തെയ്യരൂപങ്ങളും കലാരൂപങ്ങളും നിർമ്മിച്ചിട്ടുണ്ട് പവിത്രൻ. പ്ലസ് ടു വിദ്യാഭ്യാസമുള്ള പവിത്രൻ വുഡ് കാർവിംഗ് മെക്കാനിക്കൽ മേഖലയിലാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്. ഇങ്ങനെ ജോലി ചെയ്യുമ്പോഴും ഇടവേളകളിൽ ലഭിക്കുന്ന സമയത്താണ് കലാരൂപങ്ങളും തെയ്യങ്ങളും നിർമ്മിക്കുന്നത്.
മുമ്പ് ഫോണില്ലാത്തതുകൊണ്ട് ഫോട്ടോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. തെയ്യം കുറെ കുറച്ചാക്കിനി. സാധനം ഞാൻ ഫാൻസിന്ന് മേടിക്കൽ, പയ്യന്നൂരിൽ നിന്ന് മേടിക്കുന്നു, കാസർഗോഡ് നിന്ന് അതിൻ്റെ നൂലെല്ലാം. പൈസ ഇടക്കിടക്ക് മെക്കാനിക്കിൻ്റെ ടൂ വീലർ അതിൽ പൈസയിൽ ആക്കി.
തന്റെ ജോലിയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിൽ നിന്നാണ് ഇത്തരം കലാരൂപങ്ങളും തെയ്യനിർമ്മിതികളും രൂപപ്പെടുത്തിയെടുക്കുന്നതിനായ തുക പവിത്രൻ കണ്ടെത്തുന്നത്. ആദ്യമായാണ് താൻ നിർമ്മിച്ച ദേവരൂപം ഒരു ദേവതയ്ക്ക് മുന്നിൽ സമർപ്പിക്കുന്നതെന്നും ഇതിൽ ഏറെ സന്തോഷമുണ്ടെന്നും ഇതിൽ നിന്ന് ലഭിക്കുന്ന അഭിനന്ദനങ്ങൾ ഉൾക്കൊണ്ട് പുതിയ വഴികളിലേക്ക് കടക്കാൻ തയ്യാറാകുമെന്നും പവിത്രൻ പറഞ്ഞു. Kerala Vision News, Kasaragod.